ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാം ഒരു കട്ട്ലേറ്റ്. ഞാൻ ചിക്കൻ കട്ട്ലേറ്റാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ചിക്കൻ ഒരു 300 ഗ്രാം ഉണ്ടാവും, എല്ലൊന്നുമില്ലാണ്ട് നന്നായി കഴുകി അടുപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിൽ ഒരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ 2 ചെറിയ സബോള എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, പിന്നെ കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ എടുത്തിട്ടുണ്ട്, കറിവേപ്പില കുറച്ച്, കുറച്ച് മല്ലിയില, വെളുത്തുള്ളി ഒരു 5-6 പോറ്റ് വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഉണ്ടാവും, മുളക് ഉപ്പ് നമുക്ക് പാകത്തിന് ഇടാം, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല 1 സ്പൂണ്, ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്കിതിന് 2 മുട്ടയും റൊട്ടിപ്പൊടിയാണ് വേണ്ടത്. ആദ്യം നമുക്ക് ഈ ചിക്കനെ നന്നായി ഒന്ന് വേവിക്കണം. അധികം വെള്ളമൊന്നുമില്ലാണ്ട് വറ്റിച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് നമുക്കൊരു പാത്രത്തിലേക്ക് ചിക്കൻ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് വേവിക്കാം. ചിക്കൻ ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഇനി കുറച്ച് ഉപ്പിടുക. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടിയിട്ട് വേവിക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമുക്ക് സവോളയും പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കുക. അത് നന്നായി നൈസായി ചതയ്ക്കുക. ഈ ഉരുളൻകിഴങ്ങൊക്കെ പൊടിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് ചെയ്യാം. വെള്ളമൊക്കെ വറ്റി ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വെക്കുക കേട്ടോ. അപ്പോൾ സ്റ്റൗ ഓഫാക്കി ചൂടാറാൻ വെക്കുക. നമ്മൾ നന്നായി ഉടച്ച് വെച്ചോളാം. ഒരു കട്ടയില്ലാണ്ട് ഉടയ്ക്കുക. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ കടിക്കുമ്പോൾ പെട്ടെന്ന് എരി വരാണ്ടിരിക്കാൻ നല്ല ചെറുതാക്കി അരിഞ്ഞാൽ മതി. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൂടെ അങ്ങോട്ട് കടിച്ച് പൊക്കോളും. അതുപോലെ സബോള അരിയുമ്പോഴും കൊത്തി അരിഞ്ഞ് ചെറിയ ചെറിയ പീസുകളാക്കി, നീളത്തിലല്ല, നമ്മൾ കറിക്കിടണ പോലെ അല്ല, ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളൂ. അപ്പോഴതെല്ലാം കൂടി യോജിക്കുള്ളൂ. പിന്നെ റൊട്ടി പൊടിച്ചതിന് മുട്ടയൊക്കെ പിന്നെ ചെയ്യാം. ഇനിയിപ്പോൾ നമ്മുടെ ഇറച്ചി ചൂടാറിയാലാണ് നമുക്കത് ഒന്ന് മിക്സിയിൽ അടിക്കണം.
നന്നായി അധികം പോലെ ആവണ്ട, എന്നാൽ ഒരുവിധം നന്നായി ഒന്ന് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. നമ്മുടെ ഈ പണികൾ കഴിഞ്ഞ് ചിക്കനൊന്ന് ചൂടാറണുള്ളൂ, ചൂടാറട്ടെ, എന്നിട്ട് ഇനിയൊക്കെ പൊടിക്കണം. നമുക്ക് ഈ ഇറച്ചി ചൂടാറിൻ്റെ അപ്പോൾ അത് മിക്സിയിലിട്ട് ഒന്ന് പതുക്കാനൊന്ന് തിരിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഇങ്ങനെ പൊടിഞ്ഞാൽ മതി. നമുക്കിനി അത് വാട്ടിയെടുക്കണത് കാണിച്ചു തരാം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാവട്ടെ. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് സബോള ഇടാം. സബോള ഇട്ട് നന്നായി ഒന്ന് വാടണം. പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് ഒരു സ്വല്പം ഉപ്പ് ഇട്ടിട്ട് കൊടുക്കാം. അപ്പോൾ വേഗം ഒന്ന് വാടി കിട്ടും. അപ്പോൾ നമ്മുടെ സബോളയും വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ഇടാം, കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. നന്നായി നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തോളാം. വലിയ കഷ്ണങ്ങളായി കിടക്കില്ല, അപ്പോൾ ചെറിയ പീസുകളായി ചേർക്കാം. നന്നായി നുറുക്കിയിട്ട് കൊടുക്കാം. ഇനി ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഇളക്കി കൊടുക്കാം. തീ നന്നായി ഒന്ന് കുറച്ചിട്ടോളൂ, അത് തീ പെട്ടെന്ന് കരിയാൻ നിൽക്കണ്ട, കുറച്ചിട്ടിട്ട് ഇളക്കാം. അപ്പം നമ്മുടെ ഇത് ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകളിടാം. ആദ്യം നമുക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെ കുരുമുളക്, അത് നമുക്ക് എരിവിനായിട്ടാണ് കേട്ടോ. ചുവന്ന മുളക് ഇടാത്ത കാരണമാണ് നമ്മൾ കുരുമുളക് ഇടുന്നത്. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അതൊരു ചെറിയ കളറ് ഇത് കിട്ടാനാണ്, അത് എരിവൊന്നും ഇല്ലാത്ത മുളകാണ്. പിന്നെ നമ്മുടെ ചിക്കൻ മസാല അതൊരു സ്പൂണുണ്ട്, അതിട്ട് കൊടുക്കാം. നന്നായി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മണം മാറി വരും. അപ്പോൾ അത് വരെ ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കനിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതിലിട്ട് ഇളക്കിയെടുക്കണം. തീ കുറച്ചിട്ടിട്ട് ഇളക്കിയെടുത്തോളാം. ഇനി തീ കൂട്ടിയിടണ്ട. ഇനി നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ നന്നായി ഒന്ന് വറ്റണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഇളക്കി കഴിഞ്ഞ് ഒന്ന് സെറ്റായി കഴിയുമ്പോൾ നമ്മൾ അതിലത്തെ എരിവും ഉപ്പൊക്കെ നോക്കിക്കോളാം. പോരായിട്ടുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. നന്നായി ഒന്ന് വാടണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ ഉരുളൻകിഴങ്ങ് നമ്മൾ പൊടിച്ച് വെച്ചത് ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട, വെറുതെ ആ ഉരുളൻകിഴങ്ങിൻ്റെ അതിൽ നന്നായി. അപ്പോൾ തീ നന്നായി കുറച്ചിട്ടിട്ട് ചെയ്തോളാം. അപ്പോൾ അതങ്ങനെ നന്നായി മിക്സ് ആയിക്കോളും. ഉപ്പ് അതിൻ്റെ ഉള്ളിൽ നോക്കണം, നമുക്ക് ഉപ്പ് പോരായിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഏതാണ്ട് നമ്മുടെ ഇത് ശരിയായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് ചൂടാറണം. ചൂടാറിയിട്ടാണ് നമുക്കിത് കൈ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. കോഴിമുട്ട പൊട്ടിച്ച് അതൊന്ന് അടിച്ച് വെക്കാം. നന്നായി ഒന്ന് അടിച്ച് കൊടുക്കാം. രണ്ട് നമ്മൾ കൂട്ടിനനുസരിച്ച് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് പോരായിട്ടുണ്ടെങ്കിൽ ഒരു മുട്ടയും കൂടെ എടുത്ത് വേറെ അടിച്ചാൽ മതി. ഒരുമിച്ച് അടിച്ചിട്ട് അത് അധികമായി കളയാൻ നിൽക്കണ്ട. അപ്പം ഇങ്ങനെ ചെയ്യാം. ഞാൻ റൊട്ടി കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഇറച്ചിയുടെ കൂട്ട് ഏതാണ്ട് ചൂടാറുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ശരിയായിട്ടുണ്ട്.
നമ്മളിത് ചൂടാറിയിട്ടില്ല, കുറച്ചുകൂടി നേരം കഴിയണം ചൂടാറിട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ്റെ ഈ മസാലയൊക്കെ നന്നായി പിടിച്ചതിൽ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമ്മുടെ ആകൃതിക്കനുസരിച്ച് ഉണ്ടാക്കി വെക്കുക. എല്ലാം ഉണ്ടാക്കി വെച്ചതിൻ്റെ ശേഷം നമുക്കിത് മുട്ടയിലും ഈ പൊടിയിലും വെച്ചിട്ട് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ഇത് മുട്ടയുടെ വെള്ളമൊക്കെ ആകുമ്പോൾ ആകെ ഇത് ഉണ്ട പിടിക്കും. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കാം. നല്ല ഷേപ്പാക്കിയിട്ട് ഉണ്ട പിടിച്ച് വെക്കുക, പരത്തി കൊടുക്കുക. ഉണ്ടയാക്കുക, നന്നായി ഉണ്ടയാക്കിയിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മതി. നമ്മുടെ കട്ട്ലേറ്റ് ഏതൊരു ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നമുക്കപ്പോൾ ഇത് സിമ്പിളായിട്ട് വേഗം ഉണ്ടാക്കാൻ പറ്റും, കുറച്ച് പണികളുള്ളത് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. നമ്മുടെ പിള്ളേർക്കൊക്കെ ഒന്ന് ഒരു വെറൈറ്റികളായിട്ട് ഉണ്ടാക്കി കൊടുക്കുക ഇതൊക്കെ. അപ്പോൾ നമുക്കൊരു 12 കട്ട്ലേറ്റ് കിട്ടിയിട്ടുണ്ട് ഇതിന്. അപ്പോൾ നമ്മളിനി ആദ്യം ചെയ്യേണ്ടത് മുട്ടയിൽ മുക്കിയിട്ട് നമുക്ക് ഈ റൊട്ടിപ്പൊടി ഇങ്ങനെ പരത്തി വെച്ചിട്ട് അതിലേക്ക് വെക്കുക. അപ്പോൾ നമ്മുടെ കയ്യിലാക്കാണ്ടിരിക്കുക, ഈ സ്പൂൺ കൊണ്ട് അതിൻ്റെ മുകളിലേക്ക് ആക്കുക. എല്ലാം അങ്ങനെ പരത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോരായുള്ള ഭാഗത്തേക്ക് നമ്മുടെ കൈ കൊണ്ടാക്കുക. അല്ലെങ്കിൽ റൊട്ടിപ്പൊടി പെട്ടെന്ന് അത് കട്ട കുത്തും. ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തൂവി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിലും ആവില്ല, നമുക്ക് ആ റൊട്ടിപ്പൊടി കേടാവാണ്ട് കിട്ടും ചെയ്യും. അതിനല്ലാതെ നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം പിന്നെ ഒരുമിച്ച് വറുക്കാൻ നോക്കാം. അപ്പം നമ്മുടെ കട്ട്ലേറ്റ് മുട്ടയിൽ മുക്കി റൊട്ടിപ്പൊടിയിലൊക്കെ മുക്കി അങ്ങനെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് വറുത്ത് കോരാം. പിന്നെ ചൂടായിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് വെച്ചോളാം, അധികം തീ വേണ്ട. എന്നിട്ടത് ഇടാം. നമ്മുടെ മുട്ടയും ഇനി ആ ബ്രെഡ് റൊട്ടിയുടെ പൊടി മാത്രമേ ഒന്ന് വെന്ത് കിട്ടാനുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ വെന്തതായ കാരണം പിന്നെ അധികം പണിയില്ല. അപ്പോൾ നമ്മുടെ ഇത് രണ്ട് കളറും രണ്ട് ഭാഗം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
അത് രണ്ട് ഭാഗവും നമ്മൾ മറിച്ചിട്ട് വേഗം എടുത്തോളാം, കരിയാണ്ട്. ഈ റൊട്ടിപ്പൊടിയും മുട്ടയുടെ ഇത് മാത്രമേ വെന്ത് കിട്ടാനുള്ളൂ. അപ്പോൾ അത് അധികം നേരമൊന്നുമില്ല, വേഗം വേകും. നമുക്കിതിന് വെളിച്ചെണ്ണ കോരാം. ഈ വെളിച്ചെണ്ണ പതയണത് നമ്മുടെ മുട്ടയുടെ ഇതായതുകൊണ്ടാണ് ഇങ്ങനെ പതയണത് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ്, ചിക്കൻ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം അറിയിക്കണം. Thank you.